Hi friends.
അപ്പൊ പോയേക്കല്ലേ?
നീ ഇത്തിരി മണ്ണി എടുത്തേ. ഓ.
ഞാൻ സ്ഥിരമായിട്ട് മൂത്രം ഒഴിക്കുന്ന സ്ഥലമാ.
കോൺസ്റ്റബിൾ തള്ളിക്കോളൂ.
മഞ്ഞുകാലത്ത് മഞ്ഞ് വീഴുന്ന ഒരു സ്ഥലമാണ് പ്രത്യേകമായിട്ട് ഇവിടെ.
ആയതിനാൽ
അതായത് നമുക്ക് റോഡിന്റെ ഘടന കാണുമ്പോൾ നമുക്ക് മനസ്സിലാകാൻ പറ്റും.
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
അതുവരെയാണ് ചാടിയത്.
അത് നീ അല്ലേ? ഏതാണ്? എടാ, ഈ മംഗളത്തിൽ മനോരമയിലൊക്കെ ഫലിത ബന്ധുക്കൾ അയച്ചു കൊടുക്കുന്ന തമാശക്കാരൻ.
ഗൈസ് നോക്കൂ, സോ എക്സൈറ്റ്മെന്റ്.
ഇംഗ്ലീഷ് മീഡിയം ആയിരിക്കും. അതെ.
ഇംഗ്ലീഷ് പറയുന്നതുകൊണ്ട് അഹങ്കാരമാണ് കുറെ പേരൊക്കെ പറയുന്നുണ്ട്. ഇവന്മാർക്ക് അഹങ്കാരം തലയ്ക്ക് കയറിയേക്കാം.
ഇയാളെ കണ്ടു കഴിഞ്ഞാൽ തന്നെ പാവം തോന്നൂലേ?
ഗൈസ്, എന്ത് കണ്ടിട്ട് അഹങ്കരിക്കണ്ടേ?
എനിക്ക് മലയാളം വായിക്കാൻ അറിയില്ലല്ലോ.
ഓ, അപ്പൊ തമിഴ് ഇംഗ്ലീഷ് ഒക്കെ?
അത് പിന്നെ ഒട്ടും അറിയില്ല.
ഇംഗ്ലീഷ് അറിയില്ല, ഹിന്ദി അറിയില്ല. അതെ, ഞാനൊക്കെ ചാണ നോക്ക്.
ഈ പഴനിക്ക് പോണ വഴിയില്ലേ അത്?
ഗൈസ് നോക്കൂ, ഇംഗ്ലീഷ് അറിയില്ല, ഹിന്ദി അറിയില്ല, ഒരു തേങ്ങ അറിയത്തില്ല.
അയ്യോ, കഴിഞ്ഞില്ല കഴിഞ്ഞില്ല, ഇനി കൊറേണ്ട്. ചിരി ചിരി നമ്മൾ മണ്ണ് തപ്പും. നിന്റെ ഒരു കോമഡി പറഞ്ഞടാ.
കിടിലൻ പുഴയാട്ടോ ഒഴുകുന്നത്. ഞാൻ നേരത്തെ ഇതിനെക്കുറിച്ച് വിശദീകരിക്കാൻ വേണ്ടി വന്ന കേട്ടോ.
അയ്യോ, എന്നിട്ട് എന്ത് പറ്റി?
അപ്പൊ എന്റെ അനിയൻ കൊണാരൻ വേറെ വിഷയങ്ങൾ പറഞ്ഞത് പോയി കേട്ടോ.
അതായത്
നീ എവിടെ നിന്നാണ് വന്ന മരഭൂതമേ?
ബാക്കിലേക്ക് പോയി, നീ ബസിന്റെ ബാക്കിലേക്ക്.
സദ്യ നടക്കണ്ട, ഞാനും കൂടി പെടട്ടടാ.
ഇങ്ങോട്ട് വന്നേ നീ, എന്നിട്ട് ഇങ്ങോട്ട് നിന്നേ നീ.
അതായത് നിന്റെ അണ്ടി.
അതാ ഇനിയൊന്നും മിണ്ടുന്നില്ല.
ഞാൻ അണ്ണനെ പറ്റി കുറച്ച് ഇല്ലാത്തതൊക്കെ പറഞ്ഞിട്ടുണ്ട്. വെറുതെ പൊക്കി അടിക്കാൻ വേണ്ടി കൈ നിട്ട് കാച്ചി.
നീ ഇനി പറഞ്ഞു എന്തെങ്കിലുമൊക്കെ.
അപമാനിച്ചു കഴിഞ്ഞെങ്കി ഞാൻ പോയിക്കോട്ടെ.
കാതൽ മന്നൻ മൊത്തത്തിൽ ഇവിടെ കൊളമാക്കുന്നുണ്ട്.
എവിടെയെങ്കിലും വെയിറ്റോ ലേറ്റോ ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ സാഹിബിന്റെ കിളി മാറും കേട്ടോ. Yes, I am ready now.
Thank you, thank you, thank you, thank you.
He's coming. So so so.
ഒരു നല്ല ഡയലോഗ് പറയാൻ വന്നതാ, മറന്നുപോയി.
ഒരു കാര്യം ചോദിച്ചോട്ടെ?
യെസ്.
ആരാണ് ഈ സൃഷ്ടിയുടെ പിന്നിലെ genius?
Blah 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 blah, I don't know. Guys, ഒന്നും മനസ്സിലാകുന്നില്ല കേട്ടോ.
സ്വാഭാവികം.
എന്റെ ഇംഗ്ലീഷ് കറക്റ്റ് അല്ലേ ജോസഫേ? കറക്റ്റാ, തട്ടിക്കോ. അത് ശരിയാ, നമ്മൾ മോശക്കാരാവാൻ പാടില്ലല്ലോ.
Are you excitement now in this time?
Okay, thank you. Chammi.
ആ, ഇത് പൂസാന്ന് തോന്നുന്നു. യാ, യെസ്.
എന്റെ ശബരിമല മുരാ, ഇത് ആസാനോട് അടിച്ച്.
അവിടെ ഗൈഡ് വന്നു, അവിടെ ഓക്കെ ആയി.
എന്റെ ഷാപ്പ് മുക്ക് ഭഗവതി, ഞാൻ രക്ഷപ്പെട്ടു.
ഞങ്ങൾ അവർ നിരീക്ഷിച്ചുകൊണ്ടേ ഇരിക്കും കേട്ടോ. ഇനി നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റൂല കേട്ടോ.
എല്ലാവർക്കും സന്തോഷമായല്ലോ, എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.
വീഡിയോക്ക് റെസ്പോൺസ് എങ്ങനെയുണ്ട്?
17 വ്യൂ.
Any comments?
7 comments.
വായിക്കേ.
എണീറ്റ് പോടാ തിണ്ടി.